എല്ലാ മാന്യപ്രേക്ഷകർക്കും സംഗീതമേ ജീവിതം പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് പ്രശസ്ത ഗായിക അഖില ആനന്ദ്. അഖിലയുടെ ഓണവിശേഷങ്ങളും സിനിമാ വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം. അഖില, നമസ്കാരം.
നമസ്കാരം.
ഓണമൊക്കെ ഏതൊരായി?
ഓണം ആ, നന്നായി പോകുന്നു.
ആ,
ആ, എല്ലാ തവണയും പോലെ പ്രോഗ്രാംസും നമുക്ക് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് പ്രോഗ്രാംസും ഇതുപോലുള്ള ചാനൽ പ്രോഗ്രാംസും ഒക്കെയാണ് ശരിക്കും കലാകാരന്മാർക്ക് ഓണം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ആക്റ്റീവായിട്ട്
ഇപ്രാവശ്യം ഓണം വീട്ടിലായിരിക്കുമോ? എങ്ങനെയാണ് തിരുവോണമൊക്കെ
ഓണത്തിനെ കുറച്ച് ആ, ആ, പൊ- ഇന്ത്യക്ക് പുറത്ത് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം അങ്ങനെ ആ, അതെ അതെ പ്രോഗ്രാംസ് ആണ് നമ്മളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത്, സെലിബ്രേഷൻ.
കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്? പറ. ആ സമയത്ത് കിട്ടുന്ന ഒരു ചാകരയാണല്ലേ?
അതെ, ചാകര എന്നല്ല, അതാണൊരു സന്തോഷം. ആ ഒരു സമയത്ത് ഓണക്കാലത്ത് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരിക്കുന്നതാണ് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പോൾ ഓണ ഓണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു ഓണപ്പാട്ടിൽ തന്നെ തുടങ്ങേണ്ടി വരും. ഏ അപ്പോൾ ഏതെങ്കിലും നല്ല മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഓണപ്പാട്ട് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് പാടി നമുക്ക് തുടങ്ങാം.
ഉം. ഓണപ്പാട്ട് നമുക്ക് പണ്ട് തൊട്ടേ കേട്ട് മറന്ന കുറെ, കേട്ട് മറന്നിട്ടില്ല, കേട്ട് വന്ന് ഇപ്പോഴും ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് പാട്ടുകളുണ്ട്.
ഇപ്പോഴും ആ ആ അതിലൊരു പാട്ട് പാടി.
അങ്ങനെ ഒരു പാട്ട് പാടിയാലോ? തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ഇപ്പോഴും പഠിക്കാൻ പോകുന്നുണ്ടോ? സംഗീതം പഠിക്കാൻ പോകുന്നുണ്ടോ?
പാട്ട് പഠിക്കാനിപ്പം അങ്ങനെ ക്ലാസ്സിൽ പോകുന്നില്ല, അല്ലാതെ ആ, ഉം, കേട്ട് പഠിക്കുന്നത് നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണമല്ലോ.
ആ, നേരത്തെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നോ കുട്ടിക്കാലത്തൊക്കെ?
ഞാൻ കുഞ്ഞിലെ ചെറു ആ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചു തുടങ്ങിയത്, ഞാൻ ട്രിവാൻഡ്രത്താണ് ജനിച്ച് വളർന്നതും പഠിച്ചതും ട്രിവാൻഡ്രത്ത് തന്നെ.
അതെ അതെ.
ഡോ- ഉം, ആ, സരസ്വതി അമ്മാൾ എന്ന ടീച്ചറുടെ അടുത്താണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ടീച്ചറുടെ മകൾ ആ, ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മി, ആ, ഭാഗ്യലക്ഷ്മി ടീച്ചറുടെ അടുത്താണ് ഞാൻ പിന്നീട് കർണാട്ടിക് മ്യൂസിക്കാണ് പഠിച്ചു തുടങ്ങിയത്.
ഓഹോ, പഠിച്ച കർണാട്ടിക്കാണ്.
അതെ അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പിന്നണി പാടുന്നത് അശ്വാരൂഢനിലാണ് അല്ലേ?
അതെ അതെ
അതെ. അത് ആ കോൾ വന്നത് എങ്ങനെയായിരുന്നു? അല്ലെ, ആ കോൾ വന്നിട്ട് തലേ ദിവസം നാളെ റെക്കോർഡിംഗ് ആണ്.
ആയിക്കോളെ. ആ, വളരെ യാദൃശികമായിട്ടാണ് ഒരു ആ, സിനിമയിൽ പാടാനുള്ള അവസരം അന്ന് കിട്ടിയത്. ആ, ജയരാജ് സാറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ,
ആ, ഞാൻ ജയരാജ് സാറിനെ ആ, ആ, ആദ്യം പരിചയപ്പെടുന്നത് ബൈ the പീപ്പിളിൻ്റെ പൂജ ആ, സമയത്താണ്.
ഓക്കെ.
സുനിൽ പരമേശ്വരൻ എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ സുനിൽ ചേട്ടനാണ് ജയരാജ് സാറിനെ പരിചയപ്പെടുത്തുന്നത്. ആ, അന്ന് ജസ്റ്റ് പരിചയപ്പെടാൻ പറ്റിയെന്നേ ഉള്ളൂ. പിന്നീട് ഒരു അവസരത്തിൽ ഞാൻ ഞാനൊരു ടി വി പ്രോഗ്രാംസ് ആങ്കർ ചെയ്യുന്ന ആളായിരുന്നു.
അതെ, ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആങ്കറിങ് ഫീൽഡിൽ ഒരുപാട് നാളുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജ് ലൈവ് ഷോസും ആങ്കർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ട്രിവാൻഡ്രത്ത് നിശാഗന്ധിയിലൊരു അവാർഡ് ഫംഗ്ഷൻ ആങ്കർ ചെയ്യാൻ പോയി. അന്ന് ഞാനൊരു പ്രെയർ സോങ് കൂടി ആ പ്രോഗ്രാമിന് പാടി. അപ്പോൾ അന്ന് ജയരാജ് സാറും സിനിമയിലെ കുറച്ച് പ്ര പ്രഗത്ഭരായിട്ടുള്ള ആ, വ്യക്തികളൊക്കെ പങ്കെടുത്ത ഒരു അവാർഡ് ഫംഗ്ഷനായിരുന്നു. അപ്പോഴാണ് ജയരാജ് സാറിൻ്റെ പാട്ട് ആ, നേരിട്ട് ശ്രദ്ധിച്ചതും അങ്ങനെ സാറിനെ ഒന്നുകൂടെ പരിചയപ്പെടാനുള്ള അവസരം കിട്ടി. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് സി ഡിയിൽ ആക്കി അയച്ചു തരൂ, ഞാൻ മൈക്കിൽ കൂടെയല്ലേ കേട്ടിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു പാട്ട് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ പാടി അയച്ചു. അങ്ങനെയൊക്കെയാണ് അഴകാലില എന്നുള്ള പാട്ട് പാട്ടിലെത്തി ചേരുന്നത്.
എത്ര സമയം എടുത്തു ആ പാട്ടൊന്ന് പാടി? ആദ്യ പിന്നണിയാണല്ലോ.
അയ്യോ, അങ്ങനെ ഞാൻ പിന്നണി ആദ്യമാണെങ്കിലും റെക്കോർഡിങ് എക്സ്പീരിയൻസ് ഒന്നും അധികം ഇല്ല എനിക്ക്.
ആ
അങ്ങനെയാണ് ആ പാട്ട് പാടാനായിട്ട് എത്തുന്ന സമയത്ത് കുറച്ച് ലൈവ് പ്രോഗ്രാംസ് ലൈവ് പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റേജിലൊന്നും ഞാൻ പെർഫോം ചെയ്തിട്ടില്ല.
ഉം ഉം.
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യൂത്ത് ഫെസ്റ്റിവലിനും കോളേജിലാണെങ്കിലും അങ്ങനെയുള്ള മത്സരങ്ങൾക്കും ചെറിയ ചെറിയ റെക്കോർഡിങ്സ് ഒക്കെ പാടിയുള്ള ശീലമേ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണം.
പാടിയിട്ടുണ്ട്. ഉം.
അല്ലാതെ എക്സ്പീരിയൻസ് അങ്ങനെ പറയാനില്ല. ട്രാക്ക് പലരും ട്രാക്ക് പാടിയൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
അതെ അതെ.
എനിക്ക് അങ്ങനെ പറയാൻ മാത്രമുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അങ്ങനെ ഒരു സമയം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് എന്നെ പാടാൻ വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ സമയം എടുത്ത് തന്നെയാണ് പാടിയത്, എനിക്ക് ഓർമ്മയില്ല.
ഉം ഉം.
എന്നാലും കുറേ ജാസി ചേട്ടനാണ് മ്യൂസിക്, ജാസി ചേട്ടനോടൊപ്പമാണ് ഡുവറ്റ് സോങ്. അന്ന് ജാസി ചേട്ടൻ പാട്ട് പറഞ്ഞു ജാസിൻ്റെ കൂടെ കുറച്ച് പേര് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണ് പാടിപ്പിക്കുന്നത്. കുറേ സമയം എടുത്ത് പാടിയെന്നാണ് എനിക്ക് അതിപ്പോഴും അതെ, മിനിമം എനിക്ക് കുറച്ച് സമയം വേണം നന്നായിട്ട് പാടാൻ.
പാട്ട് ആ ട്രാക്ക് തരികയായിരുന്നു അതോ അവിടെ വെച്ച് പഠിപ്പിക്കുകയായിരുന്നു ചെയ്ത്?
അതെ, പാട്ട് പഠിച്ച് പാടാൻ കുറച്ച് സമയം. അല്ലല്ല, അന്ന് ട്രാക്ക് കേട്ട് തന്നെയാണ് ഞാൻ പാടിയത്.
നേരത്തെ തന്നു വിട്ടായിരുന്നു അതോ അന്ന് അവിടെ
ഇല്ല, നേരത്തെ തന്നിട്ടൊന്നുമില്ല. അവിടെ ചെന്നിട്ടാണ് ആ കേട്ടത്.
ട്രാക്ക് തന്നത് കേട്ടത്?
സ്റ്റുഡിയോയിൽ എത്തി എത്തിയിട്ടാണ് ഞാൻ പാട്ട് കേൾക്കുന്നത്. അങ്ങനെ പാടിപ്പിച്ചു.
ശരിക്കും ആദ്യ പാട്ട് തന്നെ ഭയങ്കര സെൻസേഷനായി, ഭയങ്കര ഹിറ്റായി ആ പാട്ട്. അതൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് തോന്നിയിട്ടില്ലേ?
ആ, അതെ, അതൊരു സന്തോഷം തീർച്ചയായിട്ടും. ഇപ്പോഴും ആ തീർച്ചയായിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരമാണ്.
കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ.
അതൊന്നാമത്തെ കാര്യം. അത് മാത്രമല്ല, ഞാൻ അതുവരെയും അങ്ങനൊരു ഇതാണ് എൻ്റെ പ്രൊഫഷൻ എന്നൊന്നും ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും വഴിതെറ്റി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ ഒരു ട്രാക്കിൽ തന്നെ ആയിരിക്കാം ചിലപ്പോൾ വരേണ്ടത്, എന്തെങ്കിലും ഓഫീസ് ജോലിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
ഉം ഉം.
അങ്ങനെ പ്രൊഫഷണലി ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല സിംഗിങ്ങിലോട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. പിന്നെ കൂട്ടത്തിൽ ആങ്കറിങ്ങും ബാക്കി അങ്ങനത്തെ പ്രോഗ്രാംസ്, പിന്നെ കുറച്ച് ഡബ് ചെയ്തിരുന്നു, ഡബ്ബിങ് ആർട്ടിസ്റ്റുമായിരുന്നു.
ആ സീരിയലൊക്കെ ചെയ്തിരുന്നോ?
അപ്പം അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ ഡബ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഒരു ഒരു ലൈഫാണ് കൊണ്ടുപോരുന്നത്.
ഒഴുക്കിലങ്ങ് പോവുമായിരുന്നു.
അതെ, അപ്പോൾ അങ്ങനെയാണ് യാദൃശികമായിട്ട് പാട്ട് പാടാനുള്ള അവസരം കിട്ടിയത്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ കരിയർ, എൻ്റെ എൻ്റെ പ്രൊഫഷൻ ഇതാണെന്ന് തന്നെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പാട്ട് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. പല സ്ഥലത്ത് അതെ പല പ്രോഗ്രാംസിനും എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പാട്ട് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ പാട്ട് പറഞ്ഞ തന്നെയാണ്.
ഐഡൻറ്റിറ്റി ആയിട്ട് തന്നെ മാറിയതാ.
അത് ഇത്തിരി സന്തോഷമുള്ള കാര്യം. കാരണം ഇത്രയും വർഷം രണ്ടായിരത്തി ആറിലായിരുന്നു സിനിമ റിലീസായത് അശ്വാരൂഢൻ.
ആ ശരി.
ഇപ്പോൾ പത്തൊമ്പത് വർഷമായി.
പത്തൊമ്പത് വർഷമായി. അത്രയും വർഷത്തെ സീനിയോറിറ്റി നിൽക്കുന്നുണ്ട് ആ പാട്ട് പാടിയിട്ടല്ലേ?
സി അതെ, ഇപ്പോഴും ആ പാട്ടാണ് പറയുമ്പോൾ എല്ലാവർക്കും ഓ ആ പാട്ട് പാടിയതാണോ, ഓക്കെ എൻ്റെ ഫോണിൽ റിംഗ് ടോൺ ആയിരുന്നു എന്നോ എൻ്റെ കല്യാണത്തിൻ്റെ സി ഡിയിൽ ആ പാട്ടായിരുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ
ശരിക്കും ആ പാട്ട് പാടിയപ്പം ഒരു ഭയങ്കര ഹൈപ്പ് കിട്ടിയ സാധനമാണ്. ആ ഹൈപ്പ് പിന്നീട് ഗ്രാഫിൽ നിലനിർത്താൻ സാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ആ സമയത്ത് പാട്ട് ഹിറ്റായെങ്കിലും പാടിയത് ആരാന്നൊന്നും ആർക്കും അറിയില്ല.
അതെ, അന്ന് സോഷ്യൽ മീഡിയ സജീവമല്ലായിരുന്നു.
അതിപ്പോഴും പാട്ടുകാർക്ക് സജീവമല്ല.
ഇന്നാണ് ആ പാടിയിരുന്നെങ്കിൽ മിക്കവാറും വൈറലായിരുന്നു തന്നെ അല്ലേ?
കുറച്ചുകൂടി, അതെ അതെ, കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ടേനെ, കുറച്ചുകൂടി നമ്മളെ, അതും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒത്തിരി പാട്ടുകാരുണ്ട്, രണ്ട് രീതിയിലും ചിന്തിക്കാം.
ഉണ്ട്, കോമ്പറ്റീഷൻ കൂടുതലാണ്.
ഇപ്പോൾ ഒത്തിരി കോമ്പറ്റീഷൻ, അന്നും കോമ്പറ്റീഷൻ ഉണ്ട്, പുതിയ പാട്ടുകാർ ഒരുപാട് വരുന്ന സമയമാണ്. അതുവരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ദാസ് സാറിൻ്റെയും എം ജി ശ്രീകുമാർ സാറിൻ്റെയും പി ജയചന്ദ്രൻ സാറിൻ്റെയും അതുപോലെ ചിത്ര ചേച്ചി, സുജാത ചേച്ചി, പഴയ പാട്ടുകാരുടെ ഒരു ശബ്ദമല്ലാതെ മാറി വന്ന് ആ ഒരു രണ്ടായിരം കാലഘട്ടം തൊട്ടാണ് മാറി പുതിയ ആൾക്കാരിലേക്ക് വരുന്നത്.
അതെ അതെ,
അപ്പം ആ സമയത്താണ് ഞാനും എൻട്രി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആരാ പാടിയെന്ന് അന്ന് ചിലപ്പം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം എന്നില്ല.
ഉണ്ടാവും.
ഇന്ന് സോഷ്യൽ മീഡിയ കുറച്ചുകൂടി ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് തന്നെ മാർക്കറ്റ് ചെയ്യാനുള്ളൊരു ഒരു അവസരമുണ്ട്.
പ്ലാറ്റ്ഫോമുകളുണ്ട് ഒരുപാടുണ്ട്.
അപ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി, അതും പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ഇന്ന് ഒത്തിരി പാട്ടുകാരുണ്ട്, പുതിയ ഒരുപാട് പാട്ടുകൾ ഇറങ്ങുന്നു, ഒരുപാട് പാട്ടുകാരും വരുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പാടുന്നു എന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല.
ആരപ്പടം ശരിക്കും ഈ ഒരു അവിചാരിത അവിചാരിതമായിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നു എന്ന് പറയുന്നത്, പാട്ടിലേക്ക് അല്ലെങ്കിൽ പിന്നണി പാട്ടൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതുകൊണ്ട് ഡിപ്പെൻസ്. അതെ അതെ,
അങ്ങനെ വന്ന ഒരു സോങ് നമ്മുടെ ഒരു പ്ലേ ലിസ്റ്റിൽ തന്നെ നമ്മുടെയും കൂടെ സോങ് അതിൽ കയറി കിടക്കുന്നു. ചിത്ര ചേച്ചി, സുധാ ചേച്ചിയുള്ള ഫീമെയിൽസിൻ്റെ കൂടെ ഞങ്ങളുടെ പാട്ടും കിടക്കുന്നു എന്ന് തോന്നുമ്പോൾ എന്താ ആ ഒരു നിമിഷം എങ്ങനെയാണ്?
സന്തോഷം, തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമല്ലേ.
ഏ
കാരണം അശ്വാരൂഢൻ പാടിയ ആ ഒരു സമയത്ത് തന്നെ ഏതാണ്ട് ഒരു മാസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ആനച്ചന്തം എന്ന് പറഞ്ഞ സിനിമയിലും ജയരാജ് സാറ് തന്നെ ഒരു പാട്ട് എനിക്ക് തന്നു, ശ്യാമവാനിലേതോ.
അതെ, അത് ജയ ജയ സാറിൻ്റെ
അപ്പോൾ തീർച്ചയായിട്ടും അതും എല്ലാവരുടെയും പ്ലേലിസ്റ്റിൽ ഇഷ്ടമുള്ള പാട്ടാണ്. അതിൻ്റെ മെയിൽ വേർഷൻ വേണുചേട്ടനാണ് പാടിയിരിക്കുന്നത്.
പാടിയിരിക്കുന്നത്.
ഞാൻ പാടിയത് ഫീമെയിൽ വേർഷൻ സി ഡിയിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അന്നത്തെ കാലത്ത് സി ഡിയിലാണെങ്കിലും ഫീമെയിൽ വേർഷനും കൂടി എല്ലാവരും കേൾക്കുന്ന ഒരു റേഡിയോയിലൂടെയൊക്കെ എഫ് എമ്മിലൂടെ ഒത്തിരി പേര് കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതും അങ്ങനെ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ് പാട്ടുകൾ പറയുമ്പോൾ.
അപ്പോൾ ഈ ആനച്ചന്തത്തിൽ ആനച്ചന്തത്തിലേക്ക് ഇങ്ങനെ വിശേഷണം വരുന്നതിന് മുമ്പ് നമുക്ക് അശ്വരുടെ ആ സോങ് രണ്ട് ലൈൻ പാടിയിട്ട് പോവാം. ആ
തീർച്ചയായിട്ടും. ഈഞ്ചക്കാട് ബാലചന്ദ്രനാണ് വരികൾ എഴുതിയേക്കുന്നത്.
വരികൾ എഴുതി
അദ്ദേഹം എനിക്ക് തോന്നുന്നു പിന്നീട് സിനിമകളൊന്നും എഴുതിയിട്ടില്ല, കുറേ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ അതെ അതെ അതെ, ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്, സിനിമാ പാട്ട് എഴുതി.
എഴുതിയിട്ടുള്ളൂ അല്ലേ? പിന്നീട് വന്നിട്ട്. ഓ അത് ശരി. പിന്നീട് പുള്ളിയെ കണ്ടിട്ടില്ല.
പിന്നെ കണ്ടിട്ടുണ്ട്. പിന്നീട് പുള്ളി അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ കുറച്ച് എഴുതി.
പുള്ളി അങ്ങനെ അതേ ശ്രദ്ധേയമായിട്ടൊന്ന് സം എഴുതിയിട്ടേ ഉള്ളൂ.
വേറൊരു ഒരു കവി എന്നുള്ള നിലയിൽ ഒരുപാട് പ്രശസ്ത പ്രശസ്തനായിട്ടുണ്ട്.
അങ്ങ് മാറിയിരിക്കുകയാണ് അല്ലേ? ശരി, ഓക്കെ.
പാടാം.
അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണിക്കൊലുസണിഞ്ഞ് വയൽക്കിളി വരവായി, കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.
ശരിക്കും ഈ സോങ്
ആ
അഖിലയുടെ ചുണ്ടിലൂടെ എത്ര പ്രാവശ്യം പാടിയിട്ടുണ്ടാവും? ഒരു വെറുതെ ഒരു കണക്ക്, ഒരു ആയിരം പ്രാവശ്യം പാടിയിട്ടുണ്ടാവുമോ?
അയ്യോ, അങ്ങനെ എനിക്ക് എല്ലാ ഞാൻ ഞാൻ എല്ലാ പ്രോഗ്രാംസിനും എല്ലാ പ്രോഗ്രാംസിനും ഞാൻ പാടാറുണ്ട്.
അല്ലെ, ചിലപ്പോൾ ചെറിയ ചെറിയ വേദികളും വലിയ വേദികളും എല്ലാം കൂടെ ആയിട്ട് എന്തായാലും പത്തഞ്ഞൂറ് പ്രാവശ്യം പാടിയിട്ടുണ്ടാവും തോന്നുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഇതല്ലേ പാടുന്നത് അല്ലേ?
കാരണം എൻ്റെ ഒരു എനിക്ക് സ്പെഷ്യൽ അല്ലേ ആ പാട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എല്ലാ പ്രോഗ്രാമിനും ആ പാട്ട് പാടാറുണ്ട്.
ഐഡൻറ്റിറ്റി കിട്ടിയ ഒരു പാട്ടുമാണ്, പാടിയിട്ടേ പോവുക.
പാടിയില്ലെങ്കിൽ ചിലപ്പോൾ ഓഡിയൻസിൽ നിന്ന് റിക്വസ്റ്റും വരാറുണ്ട്, അത് പാടിയില്ലല്ലോ, നാല് പേര് പാടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
റിക്വസ്റ്റ് വരാറുണ്ട്. ഓ, ഈ ശ്യാമം ഇതല്ലേ നമ്മുടെ ആനച്ചന്തത്തിലെ സോങ്, അതാരായിരുന്നു മ്യൂസിക് ചെയ്തത്?
അത് ജെയ്സൺ ജെ നായർ എന്നാണ് മ്യൂസിക് ഡയറക്ടറുടെ പേര്.
ആ ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു. ജയരാജ് സാർ ഒരുപാട് പുതിയ പുതിയ സിംഗേഴ്സിനല്ല, മ്യൂസിക് ഡയറക്ടേഴ്സിനെയും ആക്ടേഴ്സിനെയും ഒരുപാട് പുതിയ ടാലൻസിനെ കണ്ടെത്തി അവർക്ക് അവസരം കൊടുക്കുന്ന ഒരു ഒരു ഡയറക്ടറാണ് ജയരാജ് സാർ.
മ്യൂസിക് ഡയറക്ടർ സിംഗേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തുന്നു. ഇപ്പോൾ പുതിയ പെരും കളിയാട്ടം അതിലുണ്ടോ?
അതിലും ഞാൻ പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ജയ്സാറിൻ്റെ ഒരു പെറ്റായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ പടത്തിലും.
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നല്ല അവസരങ്ങൾ ഒരുപാട് തന്നിട്ടുള്ള വ്യക്തിയാണ്.
ഇപ്പോൾ ഒരു ഗ്യാ പുള്ളിയൊക്കെ ഒരു ഗ്യാപ്പ് ഇടുന്നുണ്ട് സിനിമയിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് സിനിമ ഉണ്ടാവുന്നതാണ്.
അതെ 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 മലയാളത്തിലേക്ക് ഒരുപാട് അവാർഡ്സ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഡയറക്ടറാണ്. ഇപ്പൊ പറയുകയാണെങ്കിൽ പുതിയ വിശേഷം, ജയരാജ് സാറിൻ്റെ തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാനും ഒരു ഒരു അവസരം കിട്ടി.
ഏതിലാ?
അത് മെഹഫിൽ എന്നാണ് സിനിമയുടെ പേര്.
ആ ഹാ ഹാ.
ഇനിയിപ്പോൾ ഈ ഈ മാസം റിലീസാവുമെന്ന് തോന്നുന്നു. അങ്ങനെ വെറുതെ ഒരു പരീക്ഷണം അത്രേ ഉള്ളൂ.
അവന് നല്ല വേഷമാണോ അത്? ത്രൂ ഔട്ടുണ്ടോ?
ഇല്ലില്ല, ചെറിയൊരു ക്യാരക്ടറാണ്. പക്ഷെ കൂടെ അഭിനയിച്ചവരൊക്കെ വലിയ വലിയ ആക്ടേഴ്സാണ്. മനോജ് കെ ജയൻ ചേട്ടൻ്റെ വൈഫായിട്ടാണ് ഞാൻ അഭിനയിച്ചേക്കുന്നത്.
ഓ,
അത് ആശാ ശരത്തുണ്ട്, പിന്നെ മുകേഷ് ചേട്ടനുണ്ട്, ഉണ്ണി മുകുന്ദനുണ്ട്, അങ്ങനെ ഒത്തിരി പേര് അഭിനയിച്ചൊരു സിനിമ.
ഉണ്ണിമുകുന്ദനുണ്ടോ?
ആ എല്ലാവരും ഓരോരോ ചെറിയ ഇത് കുറച്ച് കോവിഡ് സമയത്തായിരുന്നു ഇത് ഷൂട്ട് ചെയ്തത്.
അതെനിക്ക് നേ മുമ്പ് ചെയ്തതാണെന്ന് തോന്നുന്നു അല്ലേ ചെയ്തത്?
അപ്പം അതിൻ്റെ ഒരു പരിമിതിക്കുള്ളിൽ അതിൻ്റെ പരിമിതിക്കുള്ളിൽ ചെയ്തൊരു സിനിമയായിരുന്നു.
അതിനുശേഷം ഉണ്ണി അങ്ങ് സ്റ്റാറായി മാറി. ഇനിയിപ്പോൾ അഭിനയത്തിലേക്കായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക അത് ഇറങ്ങിക്കഴിയുമ്പോൾ.
അങ്ങനെ ഏ അങ്ങനെയൊന്നുമില്ല, എൻ്റെ പ്രൊഫഷൻ സിംഗിങ് തന്നെയാണ്.
സിംഗിങ് തന്നെ.
അതെ അതെ.
ഓക്കെ, അതിൽ പാടിയിട്ടുണ്ടല്ലേ? അത് പാടിയിട്ടില്ല.
മെഹഫിലിൽ പാടിയിട്ടില്ല പാടിയിട്ടില്ല.
ഓക്കെ. ഈ പെരുങ്കളിയാട്ട പറ, അത് മാറ്റർ പറഞ്ഞ
അപ്പോൾ ജയരാജ് സാറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പം സാറിന് സാറിൻ്റെ പെറ്റാണോ എന്ന് ചോദിച്ചല്ലോ. സാറിന് എല്ലാ എല്ലാ പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉള്ളൊരു മനസ്സുണ്ട്.
ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
അപ്പോൾ അത് തുടർന്നും എനിക്കും പല അവസരങ്ങൾ സാറിൻ്റെ തന്നെ ബാക്ക് പാക്കേഴ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ജനലിൽ ആരോ എന്ന് തുടങ്ങുന്ന പാട്ടാണ് സാറ് തന്നെയാണ് എഴുതിയത്. അതിൻ്റെ സച്ചിൻ ശങ്കർ മന്നത്താണ് മ്യൂസിക് ചെയ്തേക്കുന്നത്. പെരും കളിയാട്ടത്തിൽ പാടി, അതിനിപ്പോൾ റിലീസാവാൻ പോകുന്നു.
റിലീസാകുന്നുണ്ട്
പിന്നെ ഉള്ളത് മെഹഫിൽ. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് സിനിമയിൽ അഭിനയിച്ച കാര്യം പറയാൻ തോന്നിയത് എനിക്ക്.
മെഹഫിൽ. ആ മെഹഫിൽ വന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ അശ്വരയിലെ പാട്ടാണ് അഖിലയുടെ ഫേവറേറ്റ് എങ്കിലും എൻ്റെ ഫേവറേറ്റ് അഖിലയിൽ പാടിയിട്ടുള്ളതിൽ എൻ്റെ താമര എന്നുള്ള സോങ്ങാണ്. ചിത്ര താമര, അത് എം ജയചന്ദ്രൻ സാറിൻ്റെ ഈണത്തിൽ പാടിയാണ്.
ചിത്തിരത്താമരത്തുമ്പി,
കൈ കൈതപ്രമാണെന്നല്ലേ ലിറിക്സ് എഴുതിയത്.
ആ കൈതപ്രം, അതെ അതെ.
അതെങ്ങനെയായിരുന്നു അതിലേക്കുള്ള വിളി വന്നത്? എങ്ങനെ?
അതിൻ്റെ ഡയറക്ടർ സജി സുരേന്ദ്രൻ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ്.
ആ
അത് കുടുംബം ആയിട്ട് എല്ലാവർക്കും പരിചയമുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ സജി ചേട്ടൻ്റെ രണ്ട് മൂന്ന് സിനിമകൾ കഴിഞ്ഞു. അപ്പോഴൊക്കെ എന്നോട് പറഞ്ഞു, നല്ലൊരു അവസരം എന്തായാലും പാട്ടിന് വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യും, ഞാൻ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയാണ് ആ പാട്ട് എനിക്ക് കിട്ടുന്നത്, എന്നെ എന്നെ വിളിച്ച് പാടിപ്പിക്കുന്നത്. എൻ ജയചന്ദ്രൻ ചേട്ടനാണ് മ്യൂസിക്, കൈതപ്രം സാറിൻ്റെ വരികൾ. പാട്ട് പാടുമ്പോൾ ശരിക്കും അത് സോളോ അല്ലാന്നറിയാം, പക്ഷേ ഡുവറ്റ് ആരാണ് മെയിൽ പോർഷൻസ് പാടുന്നതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
പാടുന്ന
ഞാൻ പാടിക്കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ദാസാറാണത് പാടുന്നത്. പിന്നെ വിജയ് യേശുദാസും ദാസാറും വിജയ് യേശുദാസും ഞാനും ചേർന്നാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, കാരണം നമ്മൾ ആരാധ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തോടൊപ്പം എനിക്കങ്ങനെ സ്റ്റേജിലൊന്നും പെർഫോം ചെയ്യാനോ അത് നേരിട്ടധികം സംസാരിച്ചൊന്നും ഉള്ള ഒരു സാഹചര്യമൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം സിനിമയിലൊരു പാട്ട് അതൊരു ഭാഗ്യം ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അതാണ്.
ഓക്കെ, ആ പാട്ടൊന്ന് പാടാമോ?
ആ തീർച്ചയായിട്ടും.
നോക്കാം.
എൻ്റെ ചിത്തിരത്താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എൻ്റെ ചിത്തിരത്താമര തുമ്പി.
സൂപ്പർ. ശരിക്കും അഖില ഒരിക്കലും കുറേ വർഷത്തെ ആങ്കറിങ് അവതാരകനായിട്ടുള്ള അവതാരകയായിട്ടുള്ള കുറേ വർഷങ്ങളുണ്ട്.
അവതാരകൻ.
ആ സമയത്തൊക്കെയാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്നുള്ള പ്രോഗ്രാംസൊക്കെ Asianet ഇൽ നടക്കുന്നത്.
ആ Idea star singer രണ്ടായിരത്തി ആ അതെ അതെ
two thousand സെവനിലൊക്കെ ആ സമയത്തൊക്കെ ആങ്കറിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു രഞ്ജിൻ രാജ്, മ്യൂസിക് ഡയറക്ടർ രഞ്ജിൻ രാജ്.
ആ അതെ അതെ രണ്ടായിരത്തി ഏഴില് അതെ അതെ
ഏ രണ്ടായിരത്തി ഏഴില് പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു. ഏ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിലൊരു പാട്ട് പാടി.
അതെ രണ്ട് പാട്ട് പാടി.
ഏ ആ
അത് ശരിക്കും രഞ്ജിനെ പരിചയപ്പെടുന്നതിന് മുമ്പേ ജോജു ചേട്ടൻ, ജോജു ജോ അദ്ദേഹമാണ് എനിക്ക് ഈ പാട്ട് ജോസഫിലുള്ള പാട്ട് പാടാനായിട്ട് വിളിക്കുന്നത്.
അതെ
അതിനുള്ള റീസൺ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പാട്ട് എന്തെങ്കിലും, പ്രൊഡ്യൂസറും കൂടിയാണല്ലോ അദ്ദേഹം, അപ്പോൾ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ നമ്മളങ്ങനെ പറയുമല്ലോ എപ്പോഴെങ്കിലും പാട്ട് പാടാനുള്ള ഒരു ഒരു എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു വരുമ്പോൾ തീർച്ചയായിട്ടും ഓർക്കണം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നാളെ ഒരു റെക്കോർഡിംഗ് ഉണ്ട്, പുതിയൊരു സിനിമയുടെ ആണ്, നാളെ ഫ്രീ ആണോ, അങ്ങനെയാണെങ്കിൽ എറണാകുളത്ത്.
ആ ആ നീ വരണേ വിളിക്കണമെന്ന്. അയ്യോ, പെട്ടെന്ന്
ആ അതെ, ഞാൻ എനിക്ക് എനിക്ക് വന്ന പലതും എല്ലാം ആണ്.
ലൈഫിൽ വരുന്ന എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണ്.
അതെ അതെ, അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു അങ്ങനെ ഒരു നാളെ ഒരു റെക്കോർഡിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫ്രീ ആണെങ്കിൽ എറണാകുളത്തേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് വന്നുകൂടാ, കുറച്ച് പോർഷൻ അറിയാം, പാട്ടുകാരിയാണെന്നറിയാം, അങ്ങനെ തന്നെയാണ് പരിചയപ്പെടുന്നതും.
അപ്പോഴും മുമ്പേ പാട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ പുള്ളി?
അപ്പോൾ ഒരു പുതിയ വോയിസ് നോക്കുന്നുണ്ട്. ശരിക്കും അതിൻ്റെ കുറച്ച് പോർഷനേ ഉള്ളൂ ഫീമെയിൽ.
അതെ അതെ,
കാർത്തിക്കാണ് പാടിയിരിക്കുന്നത്, കരിനീല കണ്ണുള്ള പെണ്ണ്.
കണ്ടു പെണ്ണ്.
അതിനകത്തൊരു മാർഗം കളിയുടെ കുറച്ച് പോർഷൻസേ ഉള്ളൂ, തുടക്കത്തിൽ അതുണ്ട്, ഇടയ്ക്ക് അങ്ങനെയേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ എന്തായാലും ഒരു വോയിസ് നോക്കുന്നുണ്ട്, ആരെയും ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും, രഞ്ജിൻ്റെ നമ്പർ കൊടുക്കാം, എന്തായാലും നാളെ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ കിട്ടുന്ന പാട്ടാണത്. ആ പാട്ട് പാടുമ്പോൾ എനിക്ക് ആ സിനിമയിൽ വേറൊരു ഒരു കാര്യം കൂടി പറയാനുള്ളത്, അതിൽ മാധുരി എന്ന് പറഞ്ഞൊരു ആക്ട്രസ് ഉണ്ട്. അപ്പം മാധുരിയുടെ ശബ്ദം കൊടുത്തത് ഞാനാണ്. അപ്പോൾ ആ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിനകത്തൊരു ക്യാരക്ടറുണ്ട്, അഖിലയുടെ വോയിസ് ചേരും എന്ന് തോന്നുന്നു, നമുക്കതും കൂടെ ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ.
ഓ ഡ
പക്ഷേ എനിക്ക് മുമ്പ് ഡബ് ചെയ്തതൊന്നും ആൾക്കറിയില്ല, അതൊക്കെ കുറേ വർഷം മുമ്പാണ്. എനിക്കും ആ ഒരു ഡബ് ചെയ്ത ഒരു ശീലമൊക്കെ ഞാൻ മറന്നുപോയി.
ആ ആ ആ
നമുക്കൊരു എക്സ്പീരിയൻസിലൂടെയാണല്ലോ ഇങ്ങനെ ഒരു ട്രാക്കിലേക്ക് വരുന്നത്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട് സീരിയൽസൊക്കെ. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഇങ്ങനെ ഒരു ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്ത് നോക്കാം, ഓക്കെ. അങ്ങനെ ഡബിങ് സ്റ്റുഡിയോയിൽ പോയി. അന്ന് പത്മകുമാർ സാറൊക്കെ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒരു വോയിസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ചെയ്തപ്പോൾ എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മാധുരിക്ക് വേണ്ടി ആ സിനിമയിൽ ഡബ് ചെയ്യാനും കൂടി ആ ഒരു അവസരം കിട്ടി.
ഭാഗ്യം കിട്ടി. രണ്ടാമത് വേറെ സോങ് രഞ്ജിന് വേണ്ടി പാടിയത്
അത് അൽ മല്ലു എന്ന് പറഞ്ഞ സിനിമയാണ്, അൽ മല്ലു.
അൽമല്ലുവിന്.
അത് ജാസി ചേട്ടൻ്റെ കൂടെയാണ് പാടിയത്.
ആ
അതൊരു പാട്ട് ഇപ്പം എനിക്ക് ഒരു ഡാൻസ്, ഒരു കല്യാണ സമയത്ത് കല്യാണ പാട്ടാണ്, ഒരു കുറച്ച് സെലിബ്രേഷൻ മൂഡുള്ളൊരു പാട്ട് അൽ മല്ലു.
ഉം, ഉം. അൽമല്ലു അല്ലേ ആ സിനിമ?
അത് നമിതയൊക്കെയാണ് അഭിനയിച്ചേക്കുന്നത്.
ഓ
ബോബൻ സാമുവലാണ് മ്യൂസിക്, അല്ല സോറി ബോബൻ സാമുവലാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്.
ഡയറക്ഷൻ. ആ
രഞ്ജിൻ രാജ്. പിന്നെ അതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ബി കെ ഹരിനാരായണൻ.
അത് വരികൾ പാട്ട് ഓർമ്മയുണ്ടോ?
അയ്യോ അതാ പറഞ്ഞു കുറച്ചൊരു ആ അത് മെയിൽ പോർഷനാണ് എല്ലാവർക്കും അറിയാവുന്നത്.
ആ എന്നാൽ എന്നാൽ പിന്നെ നമുക്ക് കരിനീല കണ്ണുള്ള നോക്കാം, അത് ഓർമ്മയുണ്ടാവുമല്ലോ. ആ ആ കുറച്ചേ ഉള്ളൂ, അതിൽ മാർഗ്ഗംകളിയുടെ വരുന്നതേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, കേട്ടോ.
അതെ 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 അതെ. കരിനീല കണ്ണുള്ള പെണ്ണ്, മഴവില്ലിൻ ചിറകുള്ള പെണ്ണ്, കവിളിലോ കാക്കപ്പൂവിൻ മറുകുമായി വന്നോള്, കരിമുകിൽ ചേലായി മിന്നും മുടിമെടഞ്ഞിട്ടോള്, കണ്ണിനാൽ നെഞ്ചിനകത്തായി അന്നൊരിക്കലമ്പു ചെയ്തതെന്താണ്.
അല്ല അല്ല കുറച്ച് നല്ല രസമല്ലേ, നല്ല ഫീൽ, ഒഴുകി പോകുന്നു അല്ലേ?
നല്ല പാട്ടാണ്, നല്ലൊരു നല്ലൊരു റൊമാൻറ്റിക് സോങ്.
രഞ്ജിൻ്റെ മെലഡി സോങ്സ് എല്ലാം ആ ഒരു റേഞ്ചിലുള്ള സാധനമാണ്. ശരിക്കും അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഇടയ്ക്ക് ഒരു ലെജൻഡായിട്ട് ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെ സഹകരിക്കാനുള്ള ഭാഗ്യം കിട്ടി.
ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു പാട്ട്.
ഇത്രയും വർഷത്തെ സീനിയോറിറ്റി ഉള്ള ആളല്ലേ.
അതെ അതെ, ആദ്യമായിട്ടാണ് ഔസേപ്പച്ചൻ സാറിനെ ഈ പാട്ട് പാടുന്ന സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നതും.
അപ്പോൾ അപ്പോഴാണ് കാണുന്നത്, പുള്ളി പരിചയപ്പെടുന്നത്.
ആ അതെ അതെ, അല്ല നേരിട്ട് പരി അതെ അതെ പാടാനുള്ളൊരു അവസരമൊന്നും കിട്ടിയിട്ടില്ല.
ഒക്കേഷനിൽ കണ്ടുപോകുന്നല്ലാണ്ട്
അത് സിനിമയുടെ പേര് മച്ചാൻ്റെ മാലാഖ.
അല്ല
കഴിഞ്ഞ വർഷമായിരുന്നു റിലീസ്, കഴിഞ്ഞതിന് മുന്നത്തെ വർഷമായിരുന്നു റിലീസ്. നല്ലൊരു ഡുവറ്റ് സോങ്, വിനീത് ശ്രീനിവാസൻ്റെ കൂടിയാണ് ഒരു ഡുവറ്റ് സോങ് പാടിയിരിക്കുന്നത്.
ഡുവറ്റ് സോങ്ങാണ്. ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ട് ആ പാട്ടും
സിനിമ പാട്ട് ആ സമയത്തൊക്കെ ഒത്തിരി പേര് കേട്ടു. ഇപ്പോഴും എന്നെ കൊച്ചിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഇടയ്ക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എഫ് എമ്മിൽ ആ പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, അതിപ്പോൾ കേട്ടപ്പോഴാണ് അറിയുന്നത് അഖിലയാ പാടിയെന്ന്. പാട്ടുകാരെ ആരും പൊതുവേ ഇപ്പോൾ ശ്രദ്ധിക്കാറില്ല.
പിന്നണിയിലുള്ളതല്ലേ.
ആ അതെ, ആ ആ പാട്ട് കേട്ട് എഫ് എമ്മിലൊക്കെ കേട്ട് പോകുന്നു എന്നല്ലാതെ ആരാ പാടിയെന്ന് ആരും ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ ക്രെഡിറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്.
അതൊരുപാട് പുതിയ ആൾക്കാർ വരുന്നതുകൊണ്ടായിരിക്കുമല്ലേ ശ്രദ്ധിക്കാതെ. പണ്ടൊക്കെ ഇപ്പോൾ മൂന്നോ നാലോ പേരുള്ള അങ്ങ് നിൽക്കും.
അതാ അതെ. അപ്പം പിന്നെ എന്തായാലും പാടിക്കഴിഞ്ഞാൽ ദാസാറിൻ്റെ വോയിസ് അറിയാം, എന്ത് എല്ലാ എല്ലാവരുടെയും വോയിസിന് ഒരു ഐഡൻറ്റിറ്റി ഇപ്പം അത് ഇല്ലാന്നല്ല, ഐഡൻറ്റിറ്റി ഉള്ളവരും ഉണ്ട്.
ചിത്ര ചേച്ചിയാണോ സുജ ചേച്ചി എല്ലാം ജാനകിയമ്മ എല്ലാം അറിയാം. ഇപ്പോൾ ഓരോ ആഴ്ച ഓരോരുത്തർ വരുന്നതുകൊണ്ട്.
പക്ഷെ ഒരുപാട് പാട്ടുകാർ വന്നപ്പോൾ സാധാരണ ഓഡിയൻസ് അത് സ്വാഭാവികമല്ലേ, ഇത് ആരെങ്കിലും നമ്മൾ ആരെങ്കിലുമൊക്കെ പാടിയതായിരിക്കും എന്നൊരു ചിന്തയിലായിരിക്കാം അത് പോകുന്നത്.
അത് പാട്ട് ഏതാ ഓർമ്മയുണ്ടോ? അത് മച്ചാൻ്റെ മാലാഖയിലെ
അത് കരിവള ചിന്നിയ, ഞാൻ പാടാം രണ്ടുപേര്.
ആ ആ
കരിവള ചിന്നിയ പോലെ ഒരാൾ കയറിയ വാതിൽ പടിയോളം ഒന്നവിടം വരെ എത്താനുള്ളിൽ തങ്കരഥം വിളി കേട്ടെന്നോ പൊന്നിതളോ താരരരാ. അങ്ങനെ അങ്ങനെ പോകുന്നു.
ആ വരുന്നല്ലേ.
അതെ.
അഖിലയുടെ സിനിമാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത ആഴ്ച കാണുന്നവരെ നന്ദി, നമസ്കാരം.